ഹലോ എവരിവൺ, ആർക്കാണ് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമില്ലാത്തത്? ആർക്കാണ് സ്വന്തം പണത്തിൽ സമ്പന്നനായി ജീവിക്കാൻ ആഗ്രഹമില്ലാത്തത്? കുറെ ആൾക്ക് ജോലി കൊടുക്കാൻ ആഗ്രഹമില്ലാത്തത് ആരാണ്? എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇഷ്ടമുള്ള സമയത്ത് ജോലി ചെയ്യണം, ഇഷ്ടമുള്ള സമയത്ത് യാത്ര ചെയ്യണം, എന്റെ ജീവിതത്തിന്റെ പവർ എന്റെ കയ്യിൽ തന്നെ വേണം എന്നാണ് കൂടുതലും പേര് ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാകുന്നില്ല? നമ്മുടെ ഉള്ളിൽ കയറിക്കൂടിയ ഒരു മിഥ്യാധാരണയാണ് ഇതിന് കാരണം. ബിസിനസ് ചെയ്യാൻ പണം വേണം, ബിസിനസ് ചെയ്യാൻ വിദ്യാഭ്യാസം വേണം, ബിസിനസ് ചെയ്യാൻ കുറെ ആളെ സഹായിക്കണം എന്നുള്ള ഒരു ധാരണയാണ് നമ്മുടെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. എല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, പണക്കാരന്റെ മക്കൾക്ക് മാത്രമേ ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നത്. ഒരിക്കലുമല്ല. കാരണം എന്റെ ഉദാഹരണം വെച്ച് തന്നെ പറയാം. പണ്ട് 9ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തേണ്ടി വന്ന ഞാൻ പലരുടെയും പേരിൽ കൂലിപ്പണി എടുക്കാനും അതേപോലെ തന്നെ പല പല ജോലികൾ ചെയ്ത് നടന്നത് ഞാൻ ഒന്നുമില്ലായ്മയെന്ന് എനിക്ക് ആരും സഹായിക്കാനില്ലാത്ത അവസ്ഥയിലും എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അതിലുപരി ചെയ്യാൻ സാധിക്കും. ബിസിനസ് ചെയ്യാനുള്ള മൂലധനം എന്നത് ഒരു ശക്തമായ ഒരു ഐഡിയയും അതേപോലെ തന്നെ ഒരു ലക്ഷ്യവും ഒരു പിന്നോട്ടില്ല എന്നൊരു തീരുമാനമാണ് ആദ്യം വേണ്ടത്. ഇപ്പയുണ്ടെങ്കിൽ ആർക്കും ഒരു സംരംഭകനാകാം. നിങ്ങൾ എന്തു ചെയ്യുന്നു എന്നതിലല്ല, നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നതിലാണ് ബിസിനസ്സിലെ വിജയം. ഞാൻ ബിസിനസ് തുടങ്ങിയപ്പോൾ എനിക്ക് കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ മറ്റൊന്നുമല്ല, കാരണം പല പല കാര്യങ്ങൾ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാൻ എനിക്കൊരാളില്ലായിരുന്നു. ചിലയിടത്തെല്ലാം നമ്മൾ പോകണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് അങ്ങനത്തെ ഒരു ട്രെയിനിങ് എല്ലാം പങ്കെടുക്കാനുള്ള അവസ്ഥയും അന്നില്ലായിരുന്നു. പക്ഷെ എനിക്കിന്ന് കുറെ പേരെ സഹായിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഒരു ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, എങ്ങനെ തുടങ്ങിയെന്നും അതെങ്ങനെ പതുക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ചും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരു കമ്പനി തുടങ്ങുമ്പോൾ വിവിധ രജിസ്ട്രേഷൻ രീതിയിൽ പുതിയ വിവിധ ലൈസൻസോടെ നമ്മൾ തുടങ്ങുമെങ്കിലും ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്നതുമായ ഒരു പ്രോപ്പറേറ്റർഷിപ്പ് രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്തു തുടങ്ങാം എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ ആദ്യം ബിസിനസ് തുടങ്ങിയത് ഒരു പ്രോപ്പറേറ്റർഷിപ്പ് ബിസിനസ്സിലൂടെയാണ്. അത് എങ്ങനെ ചെയ്യണമെന്ന്, അതിന്റെ രജിസ്ട്രേഷൻ എങ്ങനെയാണെന്ന് ഞാൻ ഇന്ന് പറഞ്ഞുതരാം. എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എല്ലാവർക്കും സംശയം ഒരു ഓഫീസ് വേണോ, കടമുറി വേണോ, ഒരു സ്ഥാപനം വേണോ, അങ്ങനെയെല്ലാമാണ്. പക്ഷെ ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ, അതായത് ഒരു പ്രോപ്പറേറ്റർഷിപ്പ് ബിസിനസ് ചെയ്യണമെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. വളരെ ലളിതമായി നമുക്ക് വീട്ടിൽ തന്നെ രജിസ്റ്റർ ചെയ്ത് നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമുക്ക് എന്താണ് പ്രോപ്പറേറ്റർഷിപ്പ് കമ്പനി എന്നതിനെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞുതരാം. അതെങ്ങനെ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള തുടർന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രോപ്പറേറ്റർഷിപ്പ് എന്നത് ഒരു വ്യക്തി മാത്രം അതിന്റെ പൂർണ്ണമായ ഉടമസ്ഥയും അതിന്റെ നിയന്ത്രണവും നടത്തുന്ന ഒരു സ്ഥാപനത്തെയാണ് പ്രോപ്പറേറ്റർഷിപ്പ് എന്ന് പറയുന്നത്. സ്വന്തം പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രാൻഡ് രീതിയിൽ ഒരു പ്രത്യേകമായ ഒരു പേരിലോ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. രജിസ്ട്രേഷൻ പ്രോസസ് ആണല്ലോ, വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു രജിസ്ട്രേഷനാണ് ഇതിനുള്ളത്. എന്താണ് ഒരു പ്രൊപ്പറേറ്റർഷിപ്പിന്റെ ഗുണങ്ങൾ എന്നതിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. തുടങ്ങാൻ വളരെ എളുപ്പമാണ്. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാം. മുഴുവൻ നിയന്ത്രണവും ഉടമസ്ഥന് തന്നെയാണ്.
അതായത് എല്ലാ തീരുമാനവും എടുക്കാനുള്ള അവകാശവും എല്ലാം ആള് തന്നെയാണ്. അതേപോലെ തന്നെ ലാഭം മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, ആള് തന്നെയാണല്ലോ ഉടമസ്ഥൻ. അതേപോലെ തന്നെ ഇത് തുടങ്ങാൻ ഒരു ഓഫീസിന്റെ ആവശ്യമില്ല. പ്രോപ്രൈറ്റർഷിപ്പിൽ എപ്പോഴും സ്വകാര്യത കൂടുതലാണ്. കാരണം ലാഭമോ നഷ്ടമോ അങ്ങനത്തെ എന്ത് കാര്യങ്ങളും മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട ആവശ്യവുമില്ല. ഇനി Proprietorship എങ്ങനെ നമുക്ക് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാമെന്നതിനെ കുറിച്ച് പഠിക്കാം. കേന്ദ്ര MSME, സംസ്ഥാന വ്യവസായ വകുപ്പ് എന്നിവ ഔദ്യോഗികമായി തരുന്ന ഒരു അംഗീകാരമാണ് ഉദ്യം സർട്ടിഫിക്കറ്റ്. ആർക്കെല്ലാം MSME നമുക്ക് രജിസ്റ്റർ ചെയ്യാം, അല്ലെ ഉദ്യം സർട്ടിഫിക്കറ്റ് നമുക്ക് ചെയ്യാമെന്നതിനെ കുറിച്ച് പറയുമ്പോൾ സർവീസ് കൊടുക്കുന്നവർക്കും അതേപോലെ തന്നെ സാധാരണ ഈ കച്ചവടം ചെയ്യുന്നവര്, അതേപോലെ തന്നെ നമുക്കൊരു മാനുഫാക്ചർ ചെയ്യുന്നവര്, എല്ലാവർക്കും ഈ ഉദ്യം രജിസ്ട്രേഷൻ വെച്ച് നമുക്ക് ബിസിനസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഹോം ബേസ്ഡ് ബിസിനസ്സുകൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വേണ്ട രേഖകൾ എന്തെല്ലാന്ന് പറഞ്ഞാൽ, ഒന്ന് ആധാർ കാർഡ്, പിന്നെ അതേപോലെ പാൻ കാർഡ്, ഒരു email ID, mobile number, അതേപോലെ തന്നെ ഒരു ബാങ്ക് അക്കൗണ്ട്, GST ഉണ്ടെങ്കിൽ GST. പിന്നെ ഏറ്റവും വലിയ സംശയം ഉണ്ടാവും, ഇതിന് പണം അടക്കണോ? ഒരിക്കലും ഒരു രൂപ പോലും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്യും. ഇത് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ഗവൺമെന്റ് സൈറ്റായ udyamregistration.gov.in എന്ന സൈറ്റിൽ പോവുക. നമ്മൾ ചെയ്യേണ്ട ആധാർ നമ്പർ വെച്ച് നമ്മൾ രജിസ്റ്റർ ചെയ്യാം. അതിനുശേഷം ഡീറ്റെയിൽസ് കൊടുക്കണം. ഡീറ്റെയിൽസ് മറ്റൊന്നുമല്ല, നമ്മുടെ സ്ഥാപനം എന്താണ് ചെയ്യുന്നത്, സർവീസ് ആണ് സർവീസ്, അതേപോലെ സ്ഥാപനത്തിന്റെ പേരെന്താണോ ഇടുന്നത്, പിന്നെ ആരാണോ നടത്തുന്നത് അവരുടെ ഡീറ്റെയിൽസ്. വളരെ സിമ്പിളായ സ്റ്റെപ്പാണ്. പൂർണ്ണമായും ഒരു ഡോക്യുമെന്റ് പോലും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ആവശ്യമില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ആധാർ എടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന മൊബൈൽ നമ്പർ നിർബന്ധമായിട്ടുണ്ടാകണം. കാരണം ആധാർ ബേസ്ഡാണ് നമുക്ക് OTP വരുന്നത്. അത് മാത്രമാണ് നമുക്ക് അത്യാവശ്യം വേണ്ടത്. പിന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കൂടെ അതിലൂടെ കൊടുക്കുക. അതിനുശേഷം തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഈ രജിസ്ട്രേഷൻ ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം ഒരു സിസ്റ്റമോ കമ്പ്യൂട്ടറോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും സംഭവമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ തന്നെ നമുക്ക് തൊട്ടടുത്തുള്ള eMithram ജനസേവന കേന്ദ്രം, അതേപോലുള്ള ജനസേവന കേന്ദ്രത്തിൽ നമുക്ക് പോയി ഇത് രജിസ്റ്റർ ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് എടുക്കാവുന്നതാണ്. Proprietorship എന്നത് ഒരു തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് രീതിയാണ്. ഇതിനപ്പുറത്തോട്ട് നമുക്ക് partnership, LLP, private limited, അതിനെക്കുറിച്ച് നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.